സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ആല ത്രിവേണി ദേശം ജനനി മാതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ത്രിവേണി സെന്ററിൽ നടന്ന ചടങ്ങിൽ ദേശം പ്രസിഡന്റ് സുധീഷ് വലിയ പറമ്പിൽ പതാക ഉയർത്തി. തുടർന്ന് നടന്ന ചടങ്ങിൽ ദേശം സെക്രട്ടറി സുജയ് തറയിൽ സ്വാഗതം ആശംസിച്ചു. ദേശം പ്രസിഡന്റ് സുധീഷ് വലിയ പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ബ്രഹ്മശ്രീ കൂരാശൻ വൈദിക സംഘം പ്രസിഡന്റ് നന്ദകുമാർ തന്ത്രി ഭദ്രദീപം കൊളുത്തി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു. കണ്ണൻ ശാന്തി, ഉഷാ ബാബു, രോഹിണി ബൈജു, പ്രോഗ്രാം കോർഡിനേറ്റർ അജേഷ് കക്കറ, വൈദിക സംഘം പ്രസിഡന്റ് ലാലപ്പൻ ശാന്തി, ഷിജു വാഴപ്പുള്ളി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച കോരുവാശാൻ സ്മാരക വൈദിക സംഘം പ്രസിഡന്റും എൻ്റെ സുഹൃത്തുമായ നന്ദകുമാർ ശാന്തി, സ്വാഗതം പറഞ്ഞ ഷിജു വാഴപ്പള്ളി, ഇതിൻ്റെ മുഖ്യ സംയോജകനായിട്ടുള്ള ക്ലാസുകൾ പോയിരുന്നു. പക്ഷേ ഇടക്കാലത്ത് വെച്ചിട്ട് കുട്ടികളുടെ കുറവിനെ കണക്കിലെടുത്തുകൊണ്ട് ആ പദ്ധതി നമ്മൾ നിർത്തലാക്കേണ്ടി വന്നു. പക്ഷെ നമുക്ക് ഇനിയും അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കാരണം ആധ്യാത്മികമായിട്ടുള്ള പഠനം നമ്മുടെ മക്കൾക്കില്ലാതെ വന്നു കഴിഞ്ഞാൽ അവര് ഭൗതിക ഭ്രമത്തിന് അടിമപ്പെട്ട് നമ്മുടെ ആ വ്യക്തിത്വവും കുടുംബങ്ങൾക്കും ദേശത്തിനും രാഷ്ട്രത്തിനും തന്നെ സംഭാവന ചെയ്യാത്ത ആ ജീവിതം വെറുതെ അവസാനിപ്പിക്കുന്ന ഒരു പറഞ്ഞ നിർമ്മിത ബുദ്ധിയുടെ മായാലോകത്തിലാണ് കുട്ടികളെന്നല്ല മുതിർന്നവരെല്ലാവരും ഇപ്പൊ അതിൽ തന്നെയാണ്. ആർക്കും പ്രവർത്തിക്കാൻ സമയമില്ല, അല്ലെ? എല്ലാവർക്കും മൊബൈൽ മതി. അപ്പൊ അതുകൊണ്ട് എന്ത് സംഭവിക്കും? നമ്മള് ആധ്യാത്മികമായിട്ടോ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള അറിവ് നേടാതെ നമ്മൾ താഴേക്ക് പോകും. നമുക്കും നമ്മുടെ മക്കൾക്കും അതിലൂടെ എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് നമ്മൾക്ക് ഓരോരുത്തരും അറിവ് പകരുന്ന ആധ്യാത്മിക പഠനങ്ങളായാലും അല്ലെങ്കിൽ ഭഗവത്ഗീത, നാമജപം മുതലായ ക്ലാസ്സുകളായാലും ജീവിക്കുന്നത് നമുക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള ഇതര മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഉപകാരപ്രദമായി തീരണം നമ്മുടെ മനുഷ്യജന്മം. അതിന് ആധ്യാത്മികമായിട്ടുള്ള അറിവ് നേടിയാലേ.
ഇരിക്കുന്ന എല്ലാവർക്കും വേറെ കൂടുതലൊന്നും പറയാനില്ല. കുറച്ച് പരിപാടികളൊക്കെ അവിടെ നടത്താനുണ്ട്. എൻ്റെ സമയം ഇത്തിരി കൂടും, അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഈ പരിപാടിക്ക് വേണ്ടി കുറേ പേര് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അയ്യ, കുപ്പി നിറഞ്ഞിട്ടില്ല. അല്ല, കുപ്പിയിൽ വെള്ളം വീണില്ലല്ലോ.